Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ നാളുകൾക്കിടയിൽ നിരവധി അംഗീകാരങ്ങൾ തേടി വന്ന വൈറസ് എന്ന നോവലിൻ്റെ പാത്രസൃഷ്ടിയെയും അതൊരുക്കിയ യുവ എഴുത്തുകാരി ഐശ്വര്യ കമല എന്ന ഐശ്വര്യ അലനെയും പറ്റിയാകട്ടെ ഇന്ന് എൻ്റെ കഥ. സംഘർഷഭരിതമായ ജോലിയിലൂടെ ജീവിതം കണ്ടെത്താൻ ശ്രമിക്കുന്ന നഴ്സുമാരുടെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന കഥയാണ്. സാംഗ്രിയൽ എന്ന ആശുപത്രി സഹായ സംരംഭങ്ങൾ എന്ന വ്യാജേന നടത്തിവരുന്ന മരുന്ന് പരീക്ഷണങ്ങളും അതിൻ്റെ സത്യാവസ്ഥ അറിയാമായിരുന്ന ജെനിഫർ എന്ന നഴ്സിൻ്റെ ദുരൂഹ മരണവും ഇതിനെതിരെ പോരാടുന്ന ഇസ ഫെബി ഫെർണാണ്ടസ് എന്ന നഴ്സിൻ്റെ ജീവിത പ്രയാണവുമാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഇതിലെ ഇസയെ കണ്ടുമറന്ന ഒരു കഥാപാത്രമായി തോന്നിപ്പിക്കുന്നു. ജെനിഫർ, ഇസ, ജാനു ഇവർ മൂവരും സുഹൃത്തുക്കളായിരുന്നു. മഹാമാരി പല രൂപത്തിലും ഭാവത്തിലും ആശുപത്രിയെ ബാധിക്കുമ്പോൾ അവിടുത്തെ ജീവനുള്ള നഴ്സുമാരുടെ ജീവനെ തെല്ലുപോലും വില നൽകാത്ത കോർപ്പറേറ്റ് ആശുപത്രി ഭരണകൂടത്തെ ഇതിലെ ഇസയിലൂടെ വരച്ചു കാട്ടുന്നുണ്ട് കഥാകാരി. ആശുപത്രിയുടെ മുഖസൗന്ദര്യത്തിലെ വികൃത രൂപം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചതിലൂടെയാണ് ഇസയ്ക്ക് തൻ്റെ സുഹൃത്തായ ജെന്നിഫറിനെ നഷ്ടമാകുന്നത്. അധികൃതരൊരുക്കിയ മറ്റൊരു മരണക്കെണിയിൽ ജാനുവും മൃഗീയമായി കൊല്ലപ്പെടുന്നു. സുഹൃത്തുക്കളുടെ മരണം ഇസയുടെ ജീവിതത്തെ സാരമായി ബാധിക്കപ്പെടുന്നു. കഥയിലൂടെ ഞാൻ അറിഞ്ഞ ഒരു യാഥാർത്ഥ്യം പറയട്ടെ. നഴ്സിന് മാത്രം വിധിക്കപ്പെട്ട ചില നിയമങ്ങളുണ്ട്. അവളിലെ ദയയെ പരമാവധി ചൂഷണം ചെയ്യുക, ജോലിഭാരം കൂട്ടുക, അകാരണമായ ശിക്ഷാവിധികൾ കൽപ്പിക്കുക. ഇത്തരത്തിലൂടെ അവളെ മാനസികമായി പീഡിപ്പിച്ചിട്ടാണ് അധികാരവൃന്ദം ക്രൂരമായി ശിക്ഷിക്കുന്നത്. ഇസയും ഇത്തരത്തിലൊരു ഇരയായിരുന്നു. പാവം ഇസ. ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം നഴ്സിൻ്റെ കുപ്പായം അണിഞ്ഞവൾ ഇതിലൂടെയെല്ലാം ആത്മവിശ്വാസത്തോടെ വൈതരണി നദി നീന്തി കയറുന്നു കഥാന്ത്യത്തിൽ. ജീവനും ജീവിതവും ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളായ അധികാരികളും ബലിയാടാവുന്ന രോഗികളും എല്ലാം നിറഞ്ഞ ഒരു ആശുപത്രി ജീവിതം. മുള്ളുകൾ കൊണ്ട് രക്തം ചീന്തി മുഖത്ത് ചിരി പതിപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന മാലാഖമാരുടെ കഥ. ഇതല്ലാതെ മറ്റൊരു നിർവചനവും പറയാനില്ല.